ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരിപ്പൂർ വിമാനാപകടത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് നാലാണ്ട്. ഇരുപത്തൊന്ന് പേർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു കരിപ്പൂരിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിനാണ് ദുബായിൽ നിന്ന് കരിപ്പൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ലാൻഡിങ്ങിനിടെ താഴ്ചയിലേക്ക് കൂപ്പുകുത്തി മൂന്നായി പിളർന്നത്.
കനത്ത മഴ വകവയ്ക്കാതെ നാട് ഓടിയെത്തുമ്പോൾ പ്രദേശമാകെ ഇരുട്ടിലായിരുന്നു. സമാനതകളില്ലാതെ നടത്തിയ രക്ഷാപ്രവർത്തനം മൂലം കൂടുതൽ ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചു. കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് കരിപ്പൂരിൽ ആ രാത്രി കാണാനായത്. രണ്ട് പൈലറ്റുമാരും പത്തൊൻപത് യാത്രക്കാരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ വിമാനാപകടത്തിൽ മരിച്ചു. നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. നൂറ്റി തൊണ്ണൂറ് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ പലരും ഇപ്പോഴും ശാരീരിക പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. രക്ഷപ്പെട്ട നിരവധി പേർ ഇപ്പോഴും ചികിത്സയ്ക്ക് വിധേയരായി കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലുണ്ടായ വിമാനാപകടത്തെ തുടർന്നാണ് വലിയ വിമാനങ്ങളുടെ സർവീസ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പിൻവലിച്ചിരുന്നത്. വിമാനാപകടത്തിന് കാരണം പൈലറ്റിന്റെ പിഴവാണെന്നും വിമാനത്താവളത്തിന്റെ പ്രശ്നമല്ലെന്നും ബോധ്യമായിട്ടും വലിയ വിമാനങ്ങളുടെ സർവീസ് പുനഃസ്ഥാപിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. News desk, W Vision.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.